ഹലോ, അപ്പം ഇന്ന് നല്ല രസകരമായിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. എല്ലാവർക്കും അറിയാം, ഇന്ന് നമ്മുടെ കേരളത്തിൽ ട്രെൻഡായിക്കൊണ്ടിരിക്കുന്ന കുഞ്ഞാപ്പു ആൻഡ് ലാല കൊമ്പൻകാട്ട് കോയ, ഇവരുടെ വീഡിയോസാണ് ഇപ്പം നമ്മളെ കേരളത്തിലെ പ്രൊമോഷൻ വീഡിയോയിൽ ഏറ്റവും കൂടുതലായിട്ട് മുന്നിട്ട് നിൽക്കുന്നത്. അപ്പോൾ നമ്മളെ കേരളക്കരയിലെല്ലാവർക്കും സുപരിചിതമായിട്ടുള്ള ഈ രണ്ട് ക്യാരക്ടർ നമ്മളെ ലാലാ കരീമും അതേപോലെ തന്നെ നസീർ പറഞ്ഞിട്ടുള്ള ചിക്കു പറഞ്ഞ നസീറുമാണ് കേട്ടോ. അപ്പോൾ ഇവർ നമ്മളെ വീട്ടിൻ്റെ അടുത്ത് എടയൂർ പറഞ്ഞൊരു സ്ഥലമുണ്ട്. ആ സ്ഥലത്ത് ഒരു ഉട്ടോപ്യൻ ഫെസ്റ്റ് പറഞ്ഞിട്ടുള്ള ഒരു ഫെസ്റ്റ് നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രൊമോഷൻ വീഡിയോൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ ലിയമോളൊക്കെയാണ് ആ പോണത് കേട്ടോ. കുറച്ച് കുട്ടികളെയും കൊണ്ട് പാർക്കിലേക്ക് പോണ കോയയാണ്. കോയയും കുട്ടികളും കൂടിയും പാർക്കിലേക്ക് വരുന്നതാണ് തീം. അപ്പോൾ ലിയമോളും ഉണ്ട് അതിൽ. പിന്നെ അപ്പോൾ അവരൊക്കെ ആയിട്ട് പാർക്കിലേക്ക് വരികയാണ്. പിന്നെ കുഞ്ഞാപ്പൂ ഉണ്ട്. അങ്ങനെ കുഞ്ഞാപ്പൂവിനെ വെച്ചങ്ങാണ്ട് പിന്നെ ഒരു നല്ല ആ ബഫ് ഇതിലൊക്കെ കയറുകയാണ് കേട്ടോ, ബലൂണിൻ്റെ ആ ഇതുണ്ടല്ലോ. അങ്ങനെ അവിടെ വെച്ചിട്ടാണ് നമ്മളെ ക്ലൈമാക്സ് അടി സീന് നടക്കുന്നത്. അങ്ങനെ കോയേനെ വിളിക്കുകയാണ്, കോയ വേഗം വാ, നല്ല രസമുണ്ട് എന്നൊക്കെ പറയണം. അങ്ങനെ കോയ കയറി ചെന്നിട്ട് പിന്നെ അതിൻ്റെ ശേഷമാണ് പിന്നെ അവിടെ നിന്നാണ് നമ്മളെ അവരെ മെയിൻ ഹൈലൈറ്റ് പറഞ്ഞാൽ തന്നെ അവരെ അടിയാണല്ലോ, വാപ്പി മോനും തമ്മിലുള്ള ആ ഒരു അടി, അതൊക്കെ നടക്കുന്നത് അതിൻ്റെ മുകളിൽ വെച്ചിട്ടാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ, നല്ല രസമുണ്ട് കേട്ടോ. സംഭവം പൊളിയാണ്. അവരുടെ ആ ഒരു തീമും അതേപോലെ തന്നെ ഒക്കെ കാണാൻ നല്ല രസമുണ്ട്. അങ്ങനെ അതിലിട്ടുങ്ങാണ്ട് അവരടിക്കുന്ന വാപ്പി മോനും കൂടി അടിക്കുന്ന സീനൊക്കെയാണ്. അങ്ങനെ പിന്നെ കുറച്ച് സംഭവങ്ങളൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ടേക്കുകൾ ഇങ്ങനെ മാറി മാറി എടുക്കുന്നുണ്ട്, വീണ്ടും വീണ്ടും അതന്നെ എടുക്കുന്നുണ്ട് കേട്ടോ. അവർ ഷൂട്ടിൻ്റെ ഭാഗമായിട്ട് എടുക്കല്ലേ, അപ്പോൾ പിന്നെ കട്ട് ചെയ്ത് ഒഴിവാക്കി അവർക്ക് പറ്റിയതൊക്കെയാണല്ലോ അവരെടുക്കുള്ളൂ. അപ്പം ഞാനതൊക്കെ ഇങ്ങനെ പകർത്തിയിരുന്നു അവിടെ നിന്ന് കണ്ട്. അപ്പം എന്നോട് ചിക്കു പറയാണ്, ഒന്നും വിടാതെ എടുത്തോട്ടോ എന്ന് പറയുന്നുണ്ട്. പിന്നെ നമ്മളെ കുഞ്ഞാപ്പൂട്ടോ. അങ്ങനെ പിന്നെ കുട്ടികളെ ഈ ചെറിയ ഈ റോ ഇതിൽ വെച്ചെങ്ങാണ്ടാണ് പിന്നെ ഉള്ള ഒരു സീനും കൂടിയുണ്ട്. അപ്പോൾ അതിൽ ആ ഒരു മുടിയൊക്കെ ഇങ്ങനെ കെട്ടി വെച്ചിട്ട് കാണാൻ, ചിക്കുവിനെ കാണാൻ, കുഞ്ഞാപ്പൂനെ കാണാൻ എന്തായാലും നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഒരു കുട്ടിയായിട്ടുള്ള ഒരു കഥാപാത്രം ചെയ്യാനും അതേപോലെ തന്നെ അങ്ങനെയുള്ള ആ ഒരു നല്ലൊരു ക്യാരക്ടർ കേട്ടോ. അപ്പോൾ അവൻ മുടിയൊക്കെ ഇങ്ങനെ വെച്ച് പിഞ്ച് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞൊരു ഹെയർ ബാൻഡൊക്കെ വെക്കായിരുന്നു പറഞ്ഞു. പറഞ്ഞു അല്ല ഒന്നുമില്ല, ആകെ ഒരു റബ്ബർ രണ്ട് റബ്ബർ ബാൻഡ് വെച്ചിങ്ങാണ്ടാണ് കെട്ടിക്കണത്. സംഭവം നല്ല രസമുണ്ടായിരുന്നു എന്തായാലും. അപ്പോൾ ആ പ്രതിമയുടെ കൂട്ടത്തിൽ അവനിങ്ങനെ പതിഞ്ഞിരിക്കണതൊക്കെ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. ഒരു ചെറിയ കുട്ടികൾ കാണിക്കുന്ന അതേപോലത്തെ രീ ഒരു നല്ലൊരു രീതിയിൽ തന്നെയാണ് ചെയ്യണതൊക്കെ.
അങ്ങനെ എന്തായാലും കുറച്ച് ഫെസ്റ്റ് പറഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല, നല്ല ഫെസ്റ്റ് തന്നെയാണ്. അവിടെ ഒരുപാട് സ്റ്റാളുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഫുഡുണ്ട്. പിന്നെ അതേപോലെ തന്നെ കുറേ ബേഡ്സുകളും അങ്ങനെ കുറേ പെറ്റ്സുകളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല രസമുണ്ട്. പിന്നെ അതേപോലെ തന്നെ രണ്ട് മൂന്ന് റൈഡും കാര്യങ്ങളൊക്കെ അതുണ്ട്. വലിയ റൈഡും ഉണ്ട്, ചെറുതുണ്ട്, ഊഞ്ഞാലുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഒരു ത്രീ ഡി മൂവി കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ത്രീ ത്രീ ഡി തിയേറ്റർ ഉണ്ട്. പിന്നെ നമുക്കിങ്ങനെ എന്താ പറയുക, ഫാമിലി ആയിട്ട് കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ല ഒരു സ്ഥലം കൂടിയാണ് കേട്ടോ. നല്ലൊരു കുന്നും പ്രദേശമാണ്. അപ്പോൾ പിന്നെ ശാന്തമായ ഒരു അന്തരീക്ഷം ഉണ്ട് നമുക്കവിടെ. റിലാക്സേഷനൊക്കെ അടിപൊളിയാണ്. അപ്പോൾ നല്ല ചെറിയ ചാർജ് എന്തോ ഉള്ളൂ, മുപ്പത് റുപ്യൊക്കെ ടിക്കറ്റിന് വിലയുള്ളൂ കേട്ടോ കയറാൻ. പിന്നെ ഓരോ റൈഡിന് സെപ്പറേറ്റ് പൈസയാണ് ചാർജൊക്കെ വരുന്നത്. അങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷേ ഈ ഒരു സംഭവം ഇങ്ങനെ ഇവർ പ്രൊമോഷൻ വീഡിയോയുടെ ഭാഗമായിട്ട് ഞങ്ങളേതായാലും ചെന്നപ്പോൾ അവരും കൂടി ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ നല്ല ശേലായി, ഞങ്ങൾക്ക് പൊലിവായി. ലിയമോളുണ്ടോ അതിലേക്ക് ഇറങ്ങണുണ്ട്. ഒന്ന് രണ്ട് രണ്ട് മൂന്നാല് വീഡിയോസിലൊക്കെ ലിയമോളും ഉണ്ട് കേട്ടോ. ഷൂട്ടിലൊക്കെ ഓളും പെട്ടിട്ടുണ്ട്. ത്രീ ഡിയിലുണ്ട്, പിന്നെ തോണിയിലാടുന്നതുണ്ട്. ഇനി കട്ട് ചെയ്ത് വരുമ്പോൾ ആകെ അമ്പത്തൊമ്പത് സെക്കൻഡിൻ്റെ ഒരു വീഡിയോ അല്ലേ, അതിലെത്രയെന്നറിയില്ല, ചെറിയ ഷോർട്ടൊക്കെ വരുള്ളൂ. ആ അപ്പോൾ അങ്ങനെയൊക്കെ എന്തായാലും ഈ പെരുന്നാൾക്കൊക്കെ അവിടെ നല്ല ഇതുണ്ട്. അപ്പം ഇനി പെരുന്നാളൊക്കെ ആയിട്ട് എല്ലാവരും കുട്ടികളും മക്കളൊക്കെ ആയിട്ട് നമ്മളെ ചുറ്റുവട്ടം പ്രദേശങ്ങളിലുള്ളവർക്കൊക്കെ വരാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സ്ഥലം കൂടിയാണ് കേട്ടോ. ഫാമിലി ആയിട്ടൊക്കെ വരാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സ്ഥലം കൂടിയാണ്. പിന്നെ ഊഞ്ഞാലിലാടിട്ടോ, ഊഞ്ഞാലിൽ ഇതാ നമ്മളും ഉണ്ട്. നമ്മൾക്ക് ഒറ്റയ്ക്ക് കയറാനും പേടി. അപ്പോൾ എന്തായാലും ഊഞ്ഞാലിൽ കയറിയപ്പോൾ ഞാനും കയറി. ഇതാ നമ്മളെ ലാലയാണ് ഇരിക്കുന്നത്. ലാല പറഞ്ഞാൽ നിങ്ങൾക്കറിയില്ലേ, കൊമ്പൻകാട്ട് കോയ. ബാക്കിലാണ് പിന്നെ കുഞ്ഞാപ്പു ഇരിക്കണത് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മളെ വീഡിയോ. അപ്പോൾ ഞാൻ ആ ഒരു വിശേഷങ്ങളുമായി പങ്കുവച്ചതാണ്.